ഇന്നലെ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ.
നോക്കി നോക്കുക, അതിലെന്തെങ്കിലും അടിച്ചിക്കണോന്ന്.
അടിച്ചിങ്ങനെ ഉഷാറായിട്ട് എടുക്കാറ്,
അടിച്ചാലും ഇല്ലെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊളിക്കും നമ്മള്.
ഉഷാറായിട്ട് എടുക്കാറല്ലേ?
അപ്പൊ ഇത് ആ അപ്പൊ ഇത് തിരുനെല്ലി അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. എന്താ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് രാമൻ.
രാമൻ.
ആ ആ
അപ്പൊ രാമേട്ടൻ. ഇപ്പൊ പോണ ആൾക്കാരെന്ത് ചെയ്യാ, ഒരു ഒന്നോ രണ്ടോ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നല്ല ലോട്ടറീനെ, എന്നാലും പോകുമ്പോ ഒരു കൈസഹായം എന്ന് പറഞ്ഞ പോലെ അത്രേ ഉള്ളൂ.
അതെ, കൈസ അതന്നെ അതന്നെ സാറേ, അറിയോ?
അല്ലാതെ ലോട്ടറീനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യൂല ശരിക്കും.
അതന്നെ
എൺപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് എൺപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത്. ഓ
പോയി
ഒരു നമ്പർ
നൂറ് പോയി.
പോയി.
ഇനി നമുക്കെത്ര? എൺപത്തിരണ്ട് പത്തൊമ്പത്, അതുമില്ല. എൺപത്തി മൂന്നില്ല. താഴേന്ന് നോക്കണം എപ്പോഴും.
അതന്നെ
എൺപത്തി ആറ് അതുമില്ല. ഫസ്റ്റ് പ്രൈസ് സെറ്റ് ഉണ്ടോ?
നോക്കി.
എൺപത്തി എൺപത്തിരണ്ട് എഴുപത്തി മൂന്ന് അയ്യായിരം നാൽപ്പത്തി മൂന്നാ എഴുപത്തി മൂന്ന്.
ആ പോയി. അയ്യായി അയ്യായി അതെ,
ഒന്നും കൂടാണ്ട് കറങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ സംഭവം കായേനെ.
കറങ്ങിയെങ്കിലും നമുക്ക് അയ്യാനെ
ഈ ഫസ്റ്റ് പ്രൈസ് പിന്നെ ത്രി second prize Trivandrum, first prize Ernakulam.
പോയി.
അതിനെ പിന്നെ നോക്കണ്ട.
അപ്പൊ എന്താ ചെയ്യുക? അത് പോയി, അത് നോക്കിയിട്ട് കാര്യമില്ല.
അത്
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഒരു രണ്ടെണ്ണം നോക്കി നോക്കാം അല്ലേ?
അതെ, അമ്പലത്തേക്ക് അമ്പലത്തിൽ വന്നതല്ലേ.
ഏതെങ്കിലും രണ്ടെണ്ണം മതി, അത് നമുക്കൊരു പ്രശ്നമില്ല അല്ലേ?
നമുക്ക് കയ്യിൽ വന്നത് നമുക്കുണ്ടെങ്കിൽ കിട്ടും.
അത്രേ ഉള്ളൂ.
അതാ മൂന്ന് എഴുപത്തി മൂന്ന്, രണ്ടെണ്ണം എടുക്കട്ടെ.
ഞാൻ രണ്ടെണ്ണം.
എഴുപത്തി മൂന്ന്
അപ്പോൾ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ടിക്കറ്റ്. ഇന്നത്തെ നമ്പർ എഴുപത്തിനാല് എഴുപത്തി മൂന്ന് നമ്മളെ രാമേട്ടൻ തന്നെ തന്നതാണ്.
എഴുപത്തിനാല്. അതാ അതെല്ലാം പിടിക്ക പിടിക്കുന്നുണ്ടായില്ലേ?
ഓക്കെ, നോക്കി നോക്കുക. ഏ ആ ഉണ്ടേ, പിടിക്കുന്നുണ്ട്.
എല്ലാം പിടിക്കുന്നുണ്ട്. അതാ
അപ്പൊ തിരുനെല്ലി അമ്പലത്തിൽ വരുന്ന ആളുകൾ എന്ത് ചെയ്യാ അറിയോ?
ആ
ഇതേപോലെ ഒന്നോ രണ്ടോ ഒരു ചെറിയൊരു കൈ സഹായം, അത്രേ ഉള്ളൂ.
അതെ അതെ. ദൈവം.
അപ്പോൾ എന്നാ പറഞ്ഞ പോലെ, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോകാം.
ആ.